നമസ്കാരം. അമ്പലങ്ങളിൽ ഇനി മുതൽ കൊടികളും തോരണങ്ങളും പാടില്ല എന്ന കർശനമായ നിർദ്ദേശമാണ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ ഏകവർണ്ണ കൊടി വയ്ക്കാൻ പാടില്ല എന്നൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതായത് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കൊടിയോ അല്ലെങ്കിൽ R S S കൊടികളൊന്നും ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് പാടില്ല എന്നാണ് ഉദ്ദേശം. അതായത് ക്ഷേത്രങ്ങളിലോ പരിസരത്തോ രാഷ്ട്രീയ സംഘടനകളുടെ ചിഹ്നമോ അടയാളമോ കൊടിത്തോരണങ്ങളോ വേണ്ട എന്ന് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. കാവിക്കൊടിക്ക് വിലക്കേർപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഈ ഒരു ഉത്തരവ് സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയത്. എന്നാൽ വരുന്ന മാസങ്ങളിൽ ഉത്സവങ്ങളുടെ സീസണാണ്. ഓരോ അമ്പലത്തിലും സ്വാഭാവികമായും കാവിക്കൊടികൾ ഉയരും. അവിടങ്ങളിൽ ഉയരുമ്പോൾ ഒരു സംഘർഷത്തിന് സാധ്യതയുണ്ട്. സ്വാഭാവികമായി ഈ ഒരു ഉത്തരവ് നടപ്പിലാക്കാൻ പോലീസ് ആ, അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ലും. ഭക്തജനങ്ങളുടെയും ആർ എസ് എസിന്റെയും ഒക്കെ പ്രതിഷേധം സ്വാഭാവികമായി ഉണ്ടാകും. ഏകവർണ്ണ പതാക, രാഷ്ട്രീയ സംഘടനകളിലെ വ്യക്തികളുടെയോ ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളുടെയോ ചിത്രം, മത സാമുദായിക സ്പർദ്ധയുണ്ടാക്കുന്നതും വളർത്തുന്നതുമായ പ്രചാരണ സാധനങ്ങൾ തുടങ്ങിയവയും പാടില്ല എന്നാണ് ദേവസ്വം വകുപ്പ് കർശന നിർദ്ദേശം നൽകിയത്. അതായത് ചുരുക്കത്തിൽ കാവിക്കൊടിയെ ഒഴിവാക്കാൻ തന്നെയാണ് ഇപ്പോഴത്തെ നീക്കം. ഇനി ക്ഷേത്രങ്ങൾ മൊത്തത്തിൽ ഇടതുപക്ഷത്തിന്റെ കയ്യിലാകാനുള്ള ശ്രമമാണോ എന്നൊരു സംശയം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡുകളുടെയും നിയന്ത്രണത്തിലുള്ളതും സർക്കാരിന്റെ സാമ്പത്തിക സഹായം കൈപ്പറ്റുന്നതുമായ ക്ഷേത്രങ്ങൾക്കാണിത് ബാധകം. കേരളത്തിലെ പല പ്രധാന ട്രസ്റ്റുകൾക്ക് കീഴിലുള്ള ക്ഷേത്രങ്ങൾക്കും സംസ്ഥാന സർക്കാരിന്റെ സഹായം കിട്ടാറുണ്ട്. അതായത് ഇങ്ങനെ സഹായം വാങ്ങിയാൽ പിന്നെ ആ ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡ് അമ്പലങ്ങൾക്ക് സമാനമായി സർക്കാർ കണക്കാക്കും. ഒരു ഉദാഹരണമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, കരിക്കകം ക്ഷേത്രം, അങ്ങനെ ഉൾപ്പെടെ അനവധി ക്ഷേത്രങ്ങൾ നമ്മുടെ തിരുവനന്തപുരത്തുമുണ്ട്, ആ, മറ്റ് ജില്ലകളിലുമുണ്ട്. അങ്ങനെ ആ, പ്രധാന ക്ഷേത്രങ്ങൾ സർക്കാരിന്റെ സഹായം ലഭിക്കുമ്പോൾ ആ, പ്രധാന ക്ഷേത്രങ്ങൾക്ക് സർക്കാരിന്റെ സഹായങ്ങൾ ഉത്സവത്തിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് സർക്കാരിന്റെ ഒരു ഭാഗമായിട്ട് അത് മാറും. സർക്കാരിന്റെ സഹായം കിട്ടുന്നതുകൊണ്ട് തന്നെ സർക്കാർ ദേവസ്വം ബോർഡിന്റെ ഒരു ഭാഗമായിട്ട് മാറും. വിവിധ ഘട്ടങ്ങളിൽ ഹൈക്കോടതി നൽകിയ നിർദ്ദേശങ്ങളുടെയും ഉത്തരവുകളുടെയും അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ നിലപാടെടുക്കൽ. ഹൈക്കോടതി ഉത്തരവിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾക്കാണ് വിലക്കുള്ളത്. കാവിക്കൊടിക്ക് വിലക്ക് ഇല്ല. എന്നാൽ അത് R S S പതാകയുടെ നിറമാണ്. R S S നിറമുള്ള പതാകയ്ക്ക് ഏകവർണ്ണ നിറമാണ്. ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുന്ന സമയങ്ങളിൽ ഏകവർണ്ണ കൊടി കെട്ടാറുണ്ട്. എന്നാൽ ഇനി അത് നടക്കില്ല എന്നതാണ് വസ്തുത. ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളിൽ സർക്കാർ ഒരു ആവശ്യവുമില്ലാതെ കൈകടത്തി അതിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന വിമർശനമാണ് വ്യാപകമായി ഉയരുന്നത്. ഉത്സവ സമയങ്ങളിൽ ഒരു ഏറ്റുമുട്ടലിൽ പോലീസും ആർ എസ് എസും ഉൾപ്പെടെ പോകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. News desk Tatwamayi T V.